ചെറിയ പെരുന്നാൾ ദിനത്തിൽ ഈദ്ഗാഹുകളിലെത്തി വിശ്വാസികൾക്ക് ആശംസകൾ നേർന്ന് കണ്ണൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ജയരാജൻ. വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും കേരള സ്റ്റോറിയല്ല, മറിച്ച് മതസാഹോദര്യത്തിന്റെയും ഐക്യത്തിന്റെയും യഥാർത്ഥ കേരള സ്റ്റോറിയാണ് ഈദ് ദിനത്തിൽ എല്ലായിടത്തും കണ്ടതെന്ന് എം വി ജയരാജൻ പറഞ്ഞു. എം സന്തോഷിന്റെ റിപ്പോർട്ട്.
ചെറിയ പെരുന്നാൾ ദിനത്തിൽ ഈദ്ഗാഹുകൾ സന്ദർശിച്ചുകൊണ്ട് വിശ്വാസികൾക്ക് ആശംസകൾ നേരുകയാണ് കണ്ണൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ജയരാജൻ. ഇപ്പോൾ കണ്ണൂർ സ്റ്റേഡിയത്തിലാണ് എം വി ജയരാജൻ ഉള്ളത്. ഈ ഒരു ഈദ് ദിനത്തിൽ വിശ്വാസികളെ കണ്ട ആശംസകൾ നേരുകയാണോ രാവിലെ തന്നെ?
ഞാൻ ഈ ഈദ് ദിനത്തിൽ രാവിലെ മുണ്ടയാട് സ്റ്റേഡിയത്തിൽ നിന്ന് ആരംഭിച്ചതാണ്. ഇവിടെ സ്റ്റേഡിയം ഗ്രൗണ്ടിലെത്തി. ഇനിയിപ്പം താവക്കര പള്ളിയിലും സിറ്റി പള്ളിയിലും കക്കാട് പള്ളിയിലും കൂടി പോകണമെന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈദ് ദിനത്തിൽ ഒത്തുകൂടുന്ന സഹോദരങ്ങൾക്ക് ഈദ് ദിന ആശംസകൾ നേരുക എന്നത് എൻ്റെ കടമയും ഉത്തരവാദിത്വവുമായി കണ്ടുകൊണ്ടാണ് ഞാൻ ഇവരെയെല്ലാം കാണാൻ വന്നത്. ഇന്നലെ പര്യടന വേളയിൽ പേരാവൂർ മണ്ഡലത്തിൽ ആകെ എല്ലാ സ്വീകരണ കേന്ദ്രങ്ങളിലും ഈദ് ദിന വിഷു ആശംസകൾ നേർന്നുകൊണ്ടാണ് പരിപാടികൾ ആരംഭിച്ചത്. കാരണം ഇന്ന് പെരുന്നാൾ, രണ്ട് ദിവസം കഴിഞ്ഞാൽ വിഷു, ഈസ്റ്റർ കടന്നു കടന്നുപോയി. അപ്പോൾ യഥാർത്ഥത്തിൽ ഇങ്ങനെയൊരു സൗഹൃദം നമ്മുടെ നാട്ടിൽ മാത്രം കാണാൻ കഴിയുന്ന ഒരു പ്രത്യേകത. അവർ കുടുംബാംഗങ്ങളെ കണ്ടപ്പോൾ, സുഹൃത്തുക്കളെ കണ്ടപ്പോൾ ഉള്ള സൗഹൃദത്തിൻ്റേതായ ആലിംഗനം, അത് കണ്ടപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഇത് പാലസ്തീനിലില്ല. ഇസ്രയേലുകാർ കുട്ടികളെപ്പോലും കൊന്നൊടുക്കുന്ന ഒരു രാജ്യമാണ്. അത് അവിടെ ഇല്ലാത്തത് ഇവിടെ കാണുന്നു. ഉത്തരേന്ത്യയിൽ വർഗീയ കലാപത്തിലൂടെ ബി ജെ പിയുടെ വിവിധ സംഘടനകൾ, സായുധ സംഘടനകൾ അവരുടെ നേതൃത്വത്തിൽ ആളുകളെ, ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നു. അവിടെയെല്ലാം വെറുക്കാനാണ് പ്രചരണം നടത്തുന്നത്, ഇവിടെ സ്നേഹിക്കാനാണ്. ഇതാണ് ഈദ് ദിനത്തിൻ്റെ പ്രത്യേകത. ഇത് തന്നെയാണ് മറ്റ് മതസമുദായങ്ങളുടെ ആഘോഷങ്ങളുടെയും പ്രത്യേകത. കാരണം വിഷുവിന് അത് കേവലം ഒരു മതവിഭാഗത്തിന് മാത്രം ആഘോഷമല്ല. അതുപോലെ ഈസ്റ്റർ, ക്രിസ്മസ്, ഓണം, പെരുന്നാളിൻ്റെ ഭാഗമായിട്ടുള്ള നോമ്പ് തുറ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എല്ലാവരും സൗഹൃദത്തോടുകൂടി ഈ ആഘോഷങ്ങളിൽ പങ്കുകൊള്ളുന്നു. ആ കേരളീയ സംസ്കാരമാണ് വളർത്തിക്കൊണ്ടുവരേണ്ടത്. അതിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിൽ നിന്ന് ആളുകൾ മതപരിവർത്തനം നിർബന്ധിതമായി നടത്തി തീവ്രവാദത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് പറയുന്ന, അതും മുപ്പത്തിരണ്ടായിരത്തോളം ആളുകൾ, അങ്ങനെയുള്ള പ്രചരണം യഥാർത്ഥത്തിൽ വാസ്തവ വിരുദ്ധമാണ്. അത് സിനിമാ പ്രദർശനത്തിന് ദൂരദർശൻ്റെ അനുമതി കൊടുത്തത് തന്നെ ചട്ടവിരുദ്ധമാണ്, സാമാന്യ നീതിക്ക് നിരക്കാത്തതുമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കാണുകയാണ് നേരിട്ട്. ഞാൻ അവരോട് പറഞ്ഞു, കേരള സ്റ്റോറിയല്ല, ഈദ്ഗാഹിൽ കാണുന്ന സ്നേഹപ്രകടനമാണ് യഥാർത്ഥ കേരളത്തിൻ്റെ സ്റ്റോറി.
ഏതായാലും ഇതൊരു തിരഞ്ഞെടുപ്പ് കാലമാണ്. ഈ ഒരു സമയത്ത് തന്നെ വീണ്ടും കേരള സ്റ്റോറിക്ക് ഒരു പ്രചരണം കൊടുക്കുക എന്നുള്ളത് അതിൽ വളരെ വ്യക്തമായിട്ടുള്ളൊരു രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി തന്നെയാണോ ആ പ്രചരണം?
യെസ്, വെറുപ്പിൻ്റെ രാഷ്ട്രീയക്കാരാണ് അതിൻ്റെ പിന്നിലുള്ളത്. ജനങ്ങളെ ഭിന്നിപ്പിക്കുക, ബ്രിട്ടീഷുകാരുടെ ആ തന്ത്രം അതാണിപ്പോൾ നടപ്പാക്കാൻ പരിശ്രമിക്കുന്നത്. മറ്റെല്ലാ ആയുധങ്ങളും പൊളിഞ്ഞപ്പോൾ ജനങ്ങളെ ഭിന്നിപ്പിക്കുക, മതാടിസ്ഥാനത്തിലുള്ള രാഷ്ട്ര നിർമ്മിതിക്ക് വേണ്ടി പരിശ്രമിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നടന്നത്. അത് പക്ഷേ പരാജയപ്പെടുത്തും. ബ്രിട്ടീഷുകാരെ പരാജയപ്പെടുത്തിയ ദേശാഭിമാനികളെ നാട്ടിൽ ഈ ആർ എസ് എസിൻ്റെ തന്ത്രം വിജയിക്കില്ല.
ഏതായാലും ഭിന്നിപ്പിൻ്റെ രാഷ്ട്രീയമല്ല വേണ്ടത്. ഈ സാഹോദര്യത്തിൻ്റെയും എല്ലാ സൗഹാർദ്ദത്തിൻ്റെയും എല്ലാം ഒരു ഈദ് ദിനത്തിൽ അത്തരത്തിലുള്ള സന്ദേശം തന്നെയാണ് വേണ്ടത്. അതുകൊണ്ട് വെറുപ്പിൻ്റെ പ്രചാരകരെ കേരളം അംഗീകരിക്കില്ല എന്നുള്ള കാര്യം കൂടിയാണ് ഈ ഒരു ഈദ് ദിനത്തിൽ ഈദ്ഗാഹുകൾ സന്ദർശിച്ചുകൊണ്ട് വിശ്വാസികൾക്ക് ആശംസകൾ നേർന്നുകൊണ്ട് എൽ ഡി എഫിൻ്റെ കണ്ണൂരിലെ സ്ഥാനാർത്ഥി എം വി ജയരാജൻ പറയുന്നത്. കണ്ണൂരിൽ നിന്നും ജയൻ കല്യാശ്ശേരിക്കൊപ്പം എം സന്തോഷ്.